Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എന്താ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയൊരു സ്നാക്സ് റെസിപ്പിയും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് കൽത്തപ്പം ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് നിറയെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഒന്നേക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ എന്താ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇടണം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ എന്താ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലോട്ട് രണ്ട് ഏലക്കായ ഇടണം. പിന്നെ കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ചെറിയ ജീരകം. പിന്നെ അതാ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ മിക്സിയിൽ ഇങ്ങനെ വെള്ളം അരിപ്പൊടിയൊക്കെ ഇട്ട് അരക്കുമ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതൊക്കെ അരിപ്പൊടി ഇടുക കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യം അരിപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിങ്ങനെ അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പിന്നെ അത് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, നമ്മൾ അരച്ചെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ മിക്സ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നുണ്ടല്ലോ, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സ്നാക്സാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ അരിപ്പൊടി വെച്ചിട്ടാകുമ്പോൾ. അരി വെള്ളത്തിലിട്ട് കണ്ടാണ് ഒന്നുകൂടി നല്ലത്. പക്ഷേ അരി വെള്ളത്തിലിടാൻ നമുക്ക് മറക്കും. പിന്നെ വൈകുന്നേരം ഓർമ്മ വരുമ്പോൾ പെട്ടെന്ന് ഞാൻ ഇത് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഇത് ഇതുവരെ നന്നായിട്ടില്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ട്. എന്താ എന്നാലും ഞാൻ ഇത് ഉണ്ടാക്കുന്നത് ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ശർക്കരയും തേങ്ങയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇപ്രാവശ്യം എന്താവുമെന്ന് നോക്കാം. ഇനിയിപ്പോൾ തേങ്ങ വേണം. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വെള്ളമില്ലാത്ത തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തേങ്ങ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ അല്ലാത്ത തേങ്ങയൊക്കെ ഞാൻ അപ്പോൾ തന്നെ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാറ്. അപ്പം ഇത് വെള്ളമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ യൂസാക്കാതെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. കുറച്ചായിട്ട് എടുത്തിട്ട് അപ്പം ഞാനതൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു, പൊടി പൊടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ പൊളിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് മടിച്ചിട്ട് ഞാൻ തേങ്ങ വേണ്ടാന്ന് കരുതിട്ടോ. പിന്നെ ഉള്ളിയൊക്കെ എടുത്ത് റെഡിയാക്കാണ്. പിന്നെ ഇതിൽ അളവും കാര്യമൊക്കെ ഞാൻ പറഞ്ഞത് ഞാൻ യൂട്യൂബ് നോക്കിയാണ് കേട്ടോ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുക. എന്നാലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലുള്ള അളവും കാര്യമൊക്കെയാണ് ഞാൻ പറയുന്നത്. നെയ്യപ്പം, കുയ്യപ്പം, കൽത്തപ്പം ഈ മൂന്ന് സാധനം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് ഒറ്റൊന്ന് പോലും റെഡിയാക്കി കിട്ടിയിട്ടില്ല കേട്ടോ. അത് റെഡിയാവില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ നെയ്യപ്പം കുയ്യപ്പം അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. കൽത്തപ്പം പിന്നെ ഇടയ്ക്ക് ഉണ്ടാക്കും. അത് പിന്നെ ഉണ്ടാക്കാൻ ഈസി ആയതുകൊണ്ട് അത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഉള്ളി അരിഞ്ഞെടുക്കുക കേട്ടോ.
അങ്ങനെ അതൊക്കെ അരിഞ്ഞിട്ട് പിന്നെ ഞാൻ കരുതി തേങ്ങ പൊളിക്കാമെന്ന് കേട്ടോ. കാരണം മക്കൾക്ക് അതിനുള്ള തേങ്ങ നല്ല ഇഷ്ടമാണ് കേട്ടോ. മോന് ഇതായിട്ട് തേങ്ങ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഞാൻ അത് പൊളിച്ചിട്ട് എടുക്കാമെന്ന്. ഞാൻ എപ്പോഴും ഒരു തേങ്ങ പൊട്ടിക്കുമ്പോൾ അപ്പോൾ തന്നെ അത് മുഴുവനായിട്ട് എന്താ ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കുക ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കഷ്ണമാക്കി എടുക്കണമെങ്കിൽ തേങ്ങ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ അതാണ് ഇപ്പോൾ പൊട്ടിക്കേണ്ടി വന്നത്. അപ്പോൾ ഏതായാലും തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് എന്താ അത് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിങ്ങനെ പൂണ്ടെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് എനിക്ക് സന്തോഷമായൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാണ്ട്. അപ്പം അതിലെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ എന്താ ഇതിന് ലാസ്റ്റ് ഇടാം കേട്ടോ അൺബോക്സ് ചെയ്തിട്ടുള്ളതൊക്കെ. അത് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് കാലമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തൊരു സാധനം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിത് വീഡിയോയുടെ ലാസ്റ്റ് ഇടാം. അങ്ങനെ തേങ്ങയും ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ശർക്കര വെള്ളം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ ശർക്കര ഈ അംഗനവാടിയിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉരുണ്ടിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ഞാനത് പൊട്ടിച്ചെടുത്തതാട്ടോ. ഇങ്ങനെ ഇതിങ്ങനെയുള്ള ശർക്കര ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചുകൊണ്ട് എടുത്തതാണ്. ഞാൻ ഉണ്ടല്ലോ ഈ ശർക്കര ഉരുക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ തന്നെ അങ്ങനെ ഉരുകും, എന്നാലും ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മാവിലോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പം ഞാനിതൊരു പാത്രത്തിലോട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ മിസ്റ്റേക്ക് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെയാണ് കൃത്യമായിട്ടുള്ള അളവ് റെഡിയാവാത്തത്. എന്താ അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് ഏതായാലും. അങ്ങനെ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് ഗ്യാസിലോട്ട് വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെറിയ പീസാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ റെഡിയായിട്ട് നമുക്ക് കുറച്ച് അതിൽ നിന്നൊന്ന് മാറ്റി വെക്കട്ടോ. നമുക്ക് കലത്തപ്പത്തിൻ്റെ മേലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ്.
ഇനിയിപ്പോൾ ബാക്കിയുള്ള തേങ്ങയിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് നമ്മൾ ആ മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി ഇട്ടിട്ട് അത് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ വിസിലില്ലാതെ വേണ്ടിയിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് അതവിടെ റെഡിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊരു ആറേഴ് മിനിറ്റ് കൊണ്ട് അത് റെഡിയാവും കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് അടുക്കള ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ എന്താ കൽത്തപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതാ കൽത്തപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കത്തി വെച്ചിട്ടൊന്ന് നോക്കിയതാണ്. ഇനിയിപ്പോൾ ഞാൻ എന്താ ബോക്സിലുള്ളത് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബോക്സ്. അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണമെന്ന് വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അത് വാങ്ങാൻ പറ്റിയത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ട്രൈപ്പോഡാണ്. ഞാൻ എൻ്റെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രൈപ്പോഡ് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ഫൈനലി ഞാൻ അങ്ങനെ ഒരു ട്രൈപ്പോഡ് വാങ്ങി. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ട്രൈപ്പോഡാട്ടോ ഇത്. പിന്നെ ഇന്നെടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ കൽത്തപ്പം ഉണ്ടാക്കുന്നത്, അത് ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്താ അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള യൂസാക്കൽ ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാട്ടോ ട്രൈപ്പോഡ്, നല്ല ക്വാളിറ്റിയുള്ള ട്രൈപ്പോഡാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.